കേരളത്തിലെ കൊല്ലം ജില്ലയിൽ സ്ഥിതി ചെയ്യുന്ന പുനലൂർ തൂക്കുപാലം സംസ്ഥാനത്തെ ഏറ്റവും പഴക്കമേറിയതും പ്രശസ്തമായതുമായ തൂക്കുപാലങ്ങളിൽ ഒന്നാണ്. കല്ലടയാറിന് കുറുകെ നിർമ്മിച്ചിരിക്കുന്ന ഈ പാലം തിരുവിതാംകൂർ രാജഭരണകാലത്തെ എഞ്ചിനീയറിംഗ് വൈദഗ്ധ്യത്തിന്റെ മകുടോദാഹരണമായി കണക്കാക്കപ്പെടുന്നു. ചരിത്രം. നിർമ്മാണം. തിരുവിതാംകൂർ രാജാവായിരുന്ന ആയില്യം തിരുനാൾ രാമവർമ്മയുടെ ഭരണകാലത്താണ് ഈ പാലത്തിന്റെ നിർമ്മാണം നടന്നത്. ബ്രിട്ടീഷ് എഞ്ചിനീയർ ആൽബർട്ട് ഹെൻറിയായിരുന്നു പാലത്തിന്റെ ശില്പി. കാലഘട്ടം 1871-ൽ ആരംഭിച്ച് 1877-ൽ പണി പൂർത്തിയായതായി കരുതപ്പെടുന്നു. അക്കാലത്ത് തെക്കേ ഇന്ത്യയിലെ ഇത്തരത്തിലുള്ള ആദ്യത്തെ വലിയ നിർമ്മിതിയായിരുന്നു ഇത്. ആദ്യകാല ഉപയോഗം. വനമേഖലയിൽ നിന്ന് ജനവാസ കേന്ദ്രങ്ങളിലേക്ക് വന്യമൃഗങ്ങൾ പ്രവേശിക്കുന്നത് തടയുക എന്നതായിരുന്നു പാലത്തിന്റെ ഒരു പ്രധാന ലക്ഷ്യം. പാലത്തിലൂടെ നടക്കുമ്പോൾ ഉണ്ടാകുന്ന നേരിയ ആട്ടം മൃഗങ്ങളെ ഭയപ്പെടുത്തിയിരുന്നതായി പറയപ്പെടുന്നു. ഇതുകൂടാതെ വാണിജ്യപരമായ ആവശ്യങ്ങൾക്കും പാലം ഉപയോഗിച്ചിരുന്നു. പ്രധാന സവിശേഷതകൾ. നിർമ്മാണ ശൈലി. ഇരുമ്പ്, മരം, കല്ല് എന്നിവ സംയോജിപ്പിച്ചാണ് പാലം നിർമ്മിച്ചിരിക്കുന്നത്. പാലത്തിന്റെ ഇരുവശങ്ങളിലുമായി വലിയ കമാനങ്ങളോടുകൂടിയ കരിങ്കൽ തൂണുകൾ കാണാം. പാലത്തെ താങ്ങി നിർത്തുന്ന ഇരുമ്പ് ചങ്ങലകൾ മണ്ണിനടിയിൽ ഉറപ്പിച്ചിട്ടുള്ള 4 കിണറുകൾക്കുള്ളിൽ ബന്ധിപ്പിച്ചിരിക്കുന്നു. ഈ സാങ്കേതികവിദ്യ അക്കാലത്ത് അത്യാധുനികമായിരുന്നു. വാഹനം. 1974-ൽ പുതിയ കോൺക്രീറ്റ് പാലം നിർമ്മിക്കപ്പെടുന്നതുവരെ പുനലൂർ തൂക്കുപാലത്തിലൂടെ വാഹനഗതാഗതം അനുവദിച്ചിരുന്നു. എന്നാൽ ഇപ്പോൾ കാൽനടയാത്രക്കാർക്ക് മാത്രമാണ് പ്രവേശനം. സംരക്ഷണം. കേരള പുരാവസ്തു വകുപ്പിന്റെ കീഴിൽ സംരക്ഷിത സ്മാരകമായി ഈ പാലം നിലനിർത്തുന്നു. 2014 നവീകരണം നടത്തിയ ശേഷം ഇത് പൊതുജനങ്ങൾക്കായി വീണ്ടും തുറന്നുകൊടുത്തു. സഞ്ചാരികളുടെ ആകർഷണം. പുനലൂർ പട്ടണത്തിന്റെ ഹൃദയഭാഗത്ത് സ്ഥിതി ചെയ്യുന്ന ഈ പാലം അതിന്റെ ചരിത്രപരമായ പ്രാധാന്യം കൊണ്ടും നിർമ്മാണ വൈദഗ്ധ്യം കൊണ്ടും ഇന്നും നിരവധി സഞ്ചാരികളെയും ചരിത്രാന്വേഷകരെയും ആകർഷിക്കുന്നു. കല്ലടയാറിന്റെ മനോഹരമായ കാഴ്ചയും ഇവിടെ നിന്ന് ആസ്വദിക്കാൻ സാധിക്കും. പുനലൂർ തൂക്കുപാലം കേരളത്തിന്റെ ചരിത്രത്തിലും എഞ്ചിനീയറിംഗ് രംഗത്തും ഒരു സുവർണ അധ്യായമായി നിലകൊള്ളുന്നു.